കണ്ണന്റെ ഏതൊരു രൂപത്തിലാണ് അമ്മയ്ക്ക് ആ ഒരു ദർശനം?
ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് ചേലയൊക്കെ ചുറ്റിക്കൊണ്ട് ഉണ്ണിക്കണ്ണനായിട്ട് വന്ന് ചിരിച്ചു, മഞ്ഞ ചേലയുടുത്ത് മയിൽപ്പീലി ഓടക്കുഴലും ഒക്കെ വെച്ചിട്ട് ചിരിക്കുക. എഴുന്നേക്ക്, ചിരിക്ക്, എഴുന്നേക്ക്. ഒരു ചെറിയ കുമ്പള പോലെ കണ്ടു. കുമ്പള പോലെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതെന്താ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോ രണ്ട് പാദത്തിലും തീ പോലെ ഇത്രയും വലിയ കുമ്പള. നടക്കാനേ എനിക്ക് വയ്യ മക്കളെ. ഗുരുവായൂരപ്പ പണ്ട് ഞാൻ ഗുരുവായൂരപ്പന്റെ വാതരോഗത്തിനെ പറ്റിയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് പൊങ്ങിയെന്ന് പറഞ്ഞാൽ അങ്ങ് പൊങ്ങി. അപ്പൊ ഓരോരുത്തർ പറയും ദോഷങ്ങളൊക്കെയാണെന്ന് പറയും. അങ്ങനെ ഇപ്പൊ പാട പോലെ ഈ പാമ്പിന്റെ ഇതുപോലെ ഇളകുന്നതിൻ്റെ കൂട്ട് ഇളകിക്കൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ പറ്റി അങ്ങ് കിടന്നു. ഇപ്പൊ കടന്നു കഴിഞ്ഞിട്ട് രാവിലെ എന്നെ എടുത്തിട്ടാണ് ഹസ്ബൻഡ് എടുത്തിട്ടാണ് ബാത്റൂമിൽ പോകുന്നത്. നിരങ്ങി നിരങ്ങി നിരങ്ങിയാ ഞാൻ ബാത്റൂമിൽ പോയി. ഞാൻ പറഞ്ഞു എനിക്കൊരു മരുന്നും വേണ്ട, ഞാൻ ഗുരുവായൂരപ്പന് പൂജാമുറിയിലുണ്ട്, അവിടെ കയറി ഗുരുവായൂരപ്പനെ അങ്ങ് പ്രാർത്ഥിച്ചു. കണ്ണുനീരൊരു കുടം പോലെ വീണിട്ടുണ്ട്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എനിക്ക് ദർശനം തരണേ, എനിക്ക് ദർശനം തരണേ, എൻ്റെ ഈ രണ്ട് കാലം കൊണ്ട് കുട്ടികൾക്ക് അന്വേഷിച്ച് കൊടുക്കണ്ടേലെന്ന് ഞങ്ങൾ ഒത്തിരി കരഞ്ഞു പറഞ്ഞു. ഒരു ദിവസം വെളുപ്പിന് മൂന്ന് മണിക്കായപ്പം ഞാൻ നല്ല ഉറക്കമാണ്. ഒരു മൂന്ന് മണിയായപ്പം ചെറിയ മഞ്ഞ ചേല ഉടുത്തു, ചെറിയ മയിൽപ്പീലിയൊക്കെ ആയിട്ട് ഞാൻ വിഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ട്. ഏട്ട് കൈ പിടിക്കാൻ പറഞ്ഞു. ഞാൻ കൈ പിടിച്ചപ്പോഴത്തേന് വീണു. വീണ്ടും കൊച്ചു കുട്ടികളെ നമ്മൾ പിടിച്ചെഴുന്നേൽപ്പിക്കല്ലോ, അതേപോലെ വീണ്ടും നടക്കുക, വീണ്ടും വീഴുക, വീണ്ടും എടുക്കുക. എന്നിട്ടോട്ട് ഞാൻ കടകടാന്ന് ചിരിച്ചു. ഇപ്പൊ പറഞ്ഞ അങ്ങ് വന്നേക്കെന്ന് പറഞ്ഞു. അങ്ങ് വന്നേരെ ഞാൻ അങ്ങ് വന്നേക്കാൻ പറഞ്ഞു.
ഹരേ കൃഷ്ണ.
ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അന്ന് രാവിലെ ആയപ്പോ ഹസ്ബൻഡ് ചായയും കൊണ്ട് വന്നപ്പോഴത്തേന് എന്നെ കാണുന്നില്ല. ഞാൻ എനിക്ക് ആ ദർശനം കിട്ടി കഴിഞ്ഞപ്പോ തന്നെത്താനെ ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. ഗുരുവായൂരപ്പ ബാത്റൂമിൽ ഞാൻ പോയി. പുള്ളിക്കാരൻ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ ഗുരുവായൂരപ്പനെ ചില മാസം വന്നില്ലെങ്കിൽ ഞാൻ അവതാ പറയും, എനിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് ദർശനവും ഒരു വിഗ്രഹം അവിടെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് ദർശനവും തരണം, എനിക്ക് ഭഗവാന്റെ പ്രസാദവും തരണം. ഞാൻ ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കാതെ അന്ന് തൊട്ട് ഇന്നൊരു ആരെങ്കിലും എനിക്ക് എന്നെ കൈ താങ്ങായിട്ട് എന്നെ കൊണ്ട് നടക്കുന്ന ഒരു അദ്ദേഹമാണ്. ഞാൻ കൊണ്ട് നടക്കുകയാണ് അദ്ദേഹത്തിനെ. അപ്പൊ നമ്മൾ തമ്മിൽ കാണാനും ഒരു യോഗം ഗുരുവായൂരപ്പനാണ്.
ഹരേ കൃഷ്ണ.
ഇതുണ്ടോ,
തീർച്ചയായിട്ടും ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇതാണ് ഞാൻ എവിടെ പോയാലും. എന്നിട്ട് ഞാൻ
ആ കണ്ണനെ, അമ്മയുടെ കണ്ണനെ തൊടാനൊരു ഭാഗ്യം ഉണ്ടായില്ല. ഹരേ കൃഷ്ണ. എന്തായാലും സന്തോഷം.
എന്നിട്ട്
കണ്ണൻ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ.
എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഉണ്ടല്ലോ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ ഈ കണ്ണനെയും കൊണ്ടേ പോകത്തുള്ളൂ. അതാണ് എൻ്റെ പോസിറ്റീവ് എനർജിയാണ്. എൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും എനിക്കൊരു പ്രചോദനം തരുന്നത് കണ്ണനാണ്.
ആ, ഒരു വൈബ്രേഷൻ ഉണ്ട്. ഹരേ കൃഷ്ണ.
ഈ കണ്ണനെ ഞാൻ ചെന്നിട്ട് പാലും വെള്ളത്തിനകത്തോ അതൊക്കെ ഗംഗാതീർത്ഥം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനകത്ത് കുളിപ്പിച്ച് പൂജാമുറി കൊണ്ടുപോയി.
ഹരേ കൃഷ്ണ.
എനിക്ക് ഈ ഗുരുവായൂരപ്പൻ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല ജീവിക്കാൻ. എൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് എല്ലാം എനിക്ക് നേടിയിട്ടുണ്ട്. ഏഹ് എൻ്റെ മക്കൾ അഡ്വക്കേറ്റാണ്, എറണാകുളം ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റാണ് രണ്ട് മക്കള്. ആ മൂന്ന് മക്കളുണ്ട് എനിക്ക്. ഒരാൾ ടീച്ചറാണ്, രണ്ട് മക്കൾ അഡ്വക്കേറ്റാണ്. ഹസ്ബൻഡ് പിന്നെ കോട്ടക്കൽ ആര്യ വൈദ്യശാലയിൽ അവിടെ വർക്ക് ചെയ്യുന്നു. അല്ല, ഇങ്ങനെയൊക്കെ പോകുന്നു മക്കളെ.
അമ്മ എന്താ ചെയ്യണേ?
എന്നെ ഞാൻ ടീച്ചിങ്ങാണ് സ്വന്തമായിട്ടൊരു ഇൻഷ- എൻ്റെ ഗുരുവായൂരപ്പനാണ് എന്നെ ഈ അസുഖത്തിൽ നിന്നും വാതരോഗത്തിൽ നിന്നും രക്ഷിച്ച എൻ്റെ ഗുരുവായൂരപ്പൻ. എനിക്ക് ജീവിതത്തിൽ ഞാൻ നടക്കുമെന്ന് വിചാരിച്ചതല്ല. ഏഹ്
ശരിക്കും മഹാഭാഗ്യമല്ലേ
ജോലിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാക്കി. ഒരു മരുന്നും ഞാൻ തേച്ചിട്ടില്ല. പച്ചമരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസിയില ചാലിച്ച് ഞാൻ പറ്റും. ഏത് നേരവും കയറി കരച്ചിലാണ്. ഇപ്പോഴും ഞാനൊരു വിഗ്രഹം മരുന്ന് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ദുഃഖങ്ങളെല്ലാം അവിടെ സമർപ്പിക്കും. ഇപ്പം എനിക്ക് തരുന്ന എന്താണെന്നറിയോ? Positive energy. നീ എന്തിനാ വിഷമിക്കുന്നത്? നിന്റെ കൂടെ ഞാനുണ്ട്. ഏ നീ എന്നെ മുറുക്കെ പിടിച്ച് വിടരുതെന്ന്
ആ തിരുസന്നിധിയിൽ നിൽക്കുമ്പോ കേൾക്കാനൊരു ഭാഗ്യം ഉണ്ടാവാ ശരിക്കും.
പ്രാർത്ഥിച്ചുകൊണ്ടാ വരുന്നത്. വേണ്ട, ഇതൊരു എൻ്റെ ഒരു ഐശ്വര്യമാണിത്. ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ടുപോകും, എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും. പിന്നെ കണ്ണനില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇത്രയ്ക്ക് ഒരു ഞാൻ ലയിച്ചു പോയി കണ്ണനിൽ.
എങ്ങനെ ദർശനം തൊഴാൻ പറ്റുന്നു?
എല്ലാ മാസവും ഞാൻ വരും. വരാൻ പറ്റാത്തൊരു കണ്ടീഷൻ, കായന വേദന വല്ലതും വന്നു കഴിഞ്ഞാൽ ഞാൻ അബദ്ധം പറയും. ഏ വന്ന ഉടനെ ആരെങ്കിലും വിളിച്ചെനിക്ക് പ്രസാദം ചേട്ടാ ഇന്നതുപോലെ എനിക്ക് അതിനെന്താ, എനിക്ക് കണ്ണനവിടെ കേൾക്കുന്നുണ്ട് ഞാൻ വരുന്നത്.
കണ്ണൻ കണ്ണന്റെ എല്ലാ അമ്മമാരുടെ സ്നേഹം ഉള്ളിലെല്ലാം കണ്ണൻ എപ്പോഴും കൂടെ ഉണ്ട്.
ഏത് അമ്പലത്തിൽ പോയാലും നമുക്ക് പിന്നെ ഒരു പ്രാവശ്യം പോയാലും, പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഇപ്പം അങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വരണമെന്ന് തോന്നും. നീ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ മാസത്തുടിയിലല്ല, കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ വരും. അത്രയും കൃഷ്ണ ഭക്തിയെ ലയിച്ച് ഞാൻ ദർശനം എനിക്ക് മൂന്ന് മണിക്ക് എനിക്ക് ദർശനം കിട്ടിയതാ, വെളുപ്പിനെ മൂന്ന് മണിക്ക്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. കണ്ണൻ വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചതാണ്.
ഏതൊരു രൂപത്തിലാണ് ശരിക്കും അമ്മയ്ക്ക് ആ ദർശനം പ്രാപ്തമായത്?
എന്തോ
കണ്ണന്റെ ഏതൊരു രൂപത്തിലാണ് അമ്മയ്ക്ക് ആ ഒരു ദർശനം?
ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് ചേലയൊക്കെ ചുറ്റിക്കൊണ്ട് ഉണ്ണിക്കണ്ണനായിട്ട് വന്ന് ചിരിച്ചു, മഞ്ഞ ചേലയുടുത്ത് മയിൽപ്പീലി ഓടക്കുഴലും ഒക്കെ വെച്ചിട്ട് ചിരിക്കുക, എഴുന്നേക്ക് ചിരിക്ക് എഴുന്നേക്ക് എന്നും പറഞ്ഞ് ചിരിച്ച് ചിരിച്ചിട്ടാണ് എനിക്ക് അത്ര ഒരു കഴിവാണ്. ഞാൻ എല്ലാ ആൾക്കാരുടെ പറയുന്നുണ്ട് ഇത്, നിങ്ങൾ മുറുക്ക പിടിച്ചു കൊടുക്കണനെ, നിങ്ങൾക്ക് അത്രയും ഭാഗ്യം നിങ്ങൾക്കുണ്ട്. പരീക്ഷിക്കും, പരീക്ഷിച്ചോട്ടെ, പരീക്ഷിച്ചോട്ടെ മക്കളെ, പരീക്ഷിച്ചോട്ടെ.
തീർച്ചയായിട്ടും അതൊരു മഹാഭാഗ്യമല്ലേ ഹരേ കൃഷ്ണ.
നമ്മൾ എത്ര നമ്മൾ ഉരച്ചു നോക്കും നമ്മുടെ ആ വിശ്വാസം നമ്മൾ ഇതാണ്. ഗുരുവായൂരപ്പൻ ലയിച്ച് ഞാൻ മുന്നോട്ട് പോകുകയാണ്.
ശരിക്കും സന്തോഷം.
കാര്യം എനിക്കിപ്പോൾ വരാൻ പറ്റാത്ത ഉടൻ തന്നെ വരും. വെളുപ്പിനൊന്നും എണ്ണിക്കാനൊരു മടി പോലെ എന്നെ കാണിക്കും, കളിപ്പിക്കുക. പക്ഷെ ഞാൻ ചാടി നിൽക്കും കണ്ണാന്നും പറഞ്ഞ്.
കണ്ണന്റെ ലീലകൾ അത്ര അധികം ഉണ്ട് ഹരേ കൃഷ്ണ.
ഭയങ്കര കൂടെന്ന് പറഞ്ഞാൽ എവിടെ പോയാലും, ഏത് യാത്ര പോയാലും ഏത് യാത്ര പോയാലും ഞാൻ ഇവിടെ
ഇതേപോലെ നമുക്ക് കണ്ണനെ എപ്പോഴും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതേപോലെ മറക്കാനാവാത്ത വേറെ എന്തെങ്കിലും
വേറെ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. വേറെ ഒരുപാട് അനുഭവങ്ങളുണ്ടായി ഉണ്ട്, എപ്പോഴും തോന്നിയിട്ടുണ്ട്.
കണ്ണനൊപ്പം ഉണ്ട് എന്ന് തോന്നിയിട്ടുള്ളൊരു നിമിഷം?
ഞാൻ എൻ്റെ മനസ്സുകൊണ്ടൊന്ന് വിഷമിക്കുന്ന സമയത്ത് ഏഹ് ഇപ്പൊ എനിക്കിതിനിടയ്ക്ക് പല നെഞ്ചുവേദന അങ്ങനെയൊക്കെ പല സംഭവം വരും. എൻ്റെ കണ്ണാ കൈവിടരുത്. മക്കളുടെ കാര്യത്തിലായാലും ഒരു ഇന്റർവ്യൂവിന് പോയാലും എൻ്റെ കണ്ണാ എനിക്കത് കിട്ടണേ, സാധിച്ചു തരും. മോൻ എൻട്രൻസ് എഴുതാൻ നേരത്ത് എൻ്റെ ഞാൻ അത്രയും പ്രാർത്ഥി ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കണ്ണാ മോനിപ്പോൾ എൽ എൽ എമ്മിൻ്റെ ഇതാണ്, അത് പിന്നെ ടെസ്റ്റ് എഴുതുന്നുണ്ട്, അത് കിട്ടണേ, എൻട്രൻസ് സീറ്റ് കിട്ടണേ, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്യും. എൻ്റെ അനുഭവം ഇതുവരെയെല്ലാം എല്ലാം എൻ്റെ അനുഭവങ്ങളാണ്.
ശരിക്കും മഹാഭാഗ്യം ഇപ്പോഴും അമ്മയുടെ കയ്യിലെ കണ്ണനെ മുറുക്കെ പിടിച്ചോണ്ടിരിക്കല്ലേ?
ഇപ്പോഴും മുറുക്കെ പിടിച്ചോണ്ടാണ് ഞാൻ നടക്കുന്നത്. എനിക്ക് കണ്ണനില്ലാതെ പറ്റില്ല. എവിടെ പോയാലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നാ നാട്ടിലോട്ട് പോവുക. എവിടെ? എൻ്റെ നാട് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ശാസ്താംകോട്ടയിലാണ്.
അമ്മ താമസപ്പോ?
താമസം അങ്ങാടിപ്പുറത്താണ്. ജോലി എൻ്റെ വീടെന്ന് പറയുന്നത് തറവാടെന്ന് പറഞ്ഞാൽ മോൻ കാണിച്ചു തരാം.
ഹരേ കൃഷ്ണ. പഴയൊരു പടിപ്പുരയും ഒരുപാട് പഴക്കമുള്ളൊരു തറവാട് തന്നെയല്ലേ? അതേ unnikannan അവിടെ പുറകിൽ. ഹരേ കൃഷ്ണ. അതിലൊരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഭഗവാൻ ഉണ്ടായിരിക്കും എപ്പോഴും. തീർച്ചയായിട്ടും ഭഗവാൻ തുണയ്ക്കും അല്ലേ?
അപ്പൊ മോനിട്ടിട്ട് മോനെ ദിനേശോ നിഷാന്ത് നിഷാന്ത് സാഗറിനെ ഓർക്കാറുണ്ട്.
നിശാന്ത്.
മൂന്ന് മക്കളാ. മൂത്ത മോള് ടീച്ചറ്, രണ്ടാമത്തെ മോള് അഡ്വക്കേറ്റ്, മോനും. അപ്പൊ അവര് മജിസ്ട്രേറ്റിന്റെ ടെസ്റ്റ് എഴുതുന്നുണ്ട്.
ഹരേ കൃഷ്ണ.
കിട്ടുന്ന ഭാഗം പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും ഭഗവാൻ എന്തായാലും ഒപ്പമുണ്ടല്ലോ.
ഭഗവാൻ തരും. കാര്യം ഒരുപാട് ദുഃഖത്തിൽ നിന്ന് വളർന്നതാണ് ഞാൻ. ഒത്തിരി ദുഃഖം അനുഭവിച്ചതിൽ നിന്ന് വന്നതാണ്. അപ്പൊ ദൈവം അസുഖം വന്ന് പാടെ പോയതല്ലായിരുന്നു, ഇത് ജീവൻ തന്നതാണ്.